Souparnika Jyothisham ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലഗ്നബലം. നരരാശികളായ മിഥുനം, കന്നി, തുലാം, ധനുവിന്റെ ആദ്യ പകുതി, കുംഭം രാശികളിൽ ലഗ്നത്തിന് പൂർണ്ണ ബലവും വൃശ്ചികത്തിൽ കാൽബലവും മേടം, ഇടവം, കർക്കിടകം, ചിങ്ങം, മകരം, മീനം രാശികൾക്ക് പകുതി ബലവും ആകുന്നു. ലഗ്നാധിപൻ ബലവാനായിരിക്കുമ്പോഴും ലഗ്നത്തിൽ നിന്ന് മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് എന്നീ രാശികളിൽ നിൽക്കുമ്പോഴും ലഗ്നത്തിന് ബലാധിക്യം സംഭവിക്കും. ലഗ്നാധിപനോ വ്യാഴമോ ബുധനോ ലഗ്നത്തിൽ നിൽക്കുകയോ ചെയ്യുകയും ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുക മാത്രം ചെയ്യുകയും മറ്റ് ഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ ഇല്ലാതിരിക്കുകയും ചെയ്താൽ ലഗ്നം ബലമുള്ളതായി ആയിരിക്കും. രാത്രിയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ധനു, മകരം എന്നീ ചന്ദ്രരാശികൾക്കും പകൽ മറ്റുള്ള രാശികൾക്കും ബലം ഉണ്ടാകും. നന്ദി, നമസ്കാരം.